ഇതൊരു ആത്മീയ പ്രസ്ഥാനമാണ്, ഇതൊരു ധാർമ്മിക പ്രസ്ഥാനമാണ്, ഇതൊരു മാനവിക പ്രസ്ഥാനമാണ്, ഇത് മനുഷ്യ സ്നേഹത്തിന്റെ പ്രസ്ഥാനമാണ്, മനുഷ്യ സാഹോദര്യത്തിന്റെ പ്രസ്ഥാനമാണ്, മനുഷ്യ സേവനത്തിന്റെ പ്രസ്ഥാനമാണ്, മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണ്, ഇത് ധർമ്മത്തിന് വേണ്ടിയുള്ള പോരാളികളുടെ പ്രസ്ഥാനമാണ്.
SOLIDARITY YOUTH മൂവ്മെന്റ് ജനാധിപത്യപരമായ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബസിന്റെ ചില്ല് അടിച്ചു പൊളിച്ചിട്ടില്ല. ഇവിടെയുള്ള മറ്റു പാർട്ടികൾ ചെയ്യുന്ന പോലുള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ജനാധിപത്യപരമായ സമരത്തോട് നിയമപാലകർ നീതി പാലിക്കേണ്ടതുണ്ട്.
SOLIDARITY വരുന്നു, വിമോചനത്തിന്റെ മുദ്രാവാക്യവുമായി വരുന്നു. ആ പാലക്കാടും പ്ലാച്ചിമടയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളടക്കം അവയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിശ്ചലാവസ്ഥയെ നേരിട്ട ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഘടകം SOLIDARITY YOUTH മൂവ്മെൻറ്റ് എന്ന ഒരു സംഘടനയെ കൈരളിക്കായി സമർപ്പിക്കുന്നത്. SOLIDARITY രൂപം കൊള്ളുന്ന സന്ദർഭത്തിൽ KERALAM ത്തിലെ യുവത ഒന്നുകിൽ അരാഷ്ട്രീയവാദികളായി മാറിക്കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളാൽ ആകർഷിക്കപ്പെട്ടിരുന്നു. മൂന്നാമതൊരു വിഭാഗമാകട്ടെ മദ്യത്തിൻ്റെയും മദിരാക്ഷികളുടെയും അടിമകളായി തിന്മകളുടെ പിന്നാലെ നെട്ടോട്ടമോടുകയായിരുന്നു. ഈ ഘട്ടത്തിൽ യുവാക്കളുടെ കർമ്മശേഷിയെ ഏറ്റവും ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് SOLIDARITY YOUTH മൂവ്മെൻറ്റിന് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷകരമെന്ന് പറയട്ടെ, അഭിമാനത്തോടുകൂടി എടുത്തു പറയാൻ കഴിയുന്ന വിധം SOLIDARITY അതിൻ്റെ വഴിയിലൂടെ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്.
SOLIDARITY KERALAM ത്തിൽ ഈ സമരത്തിൽ മാത്രം ഇടപെടുന്ന സംഘടനയല്ല. SOLIDARITY KERALAM ത്തിൽ പല ഇത്തരം സമരങ്ങൾ ഇടപെടുന്നു. മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം സമരങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ, സമ്പന്ന വർഗത്തിൻ്റെ കൂടെ പോയപ്പോൾ, ഇത്തരം ജനകീയ സമരങ്ങളെ, അടിച്ചമർത്തപ്പെടുന്ന സമരങ്ങളെ അല്ലെങ്കിൽ അതിജീവന സമരങ്ങളെ SOLIDARITY അതിൽ പങ്ക് ആയി എന്നുള്ളത് ഇവിടെയും കാതിക്കുടത്തും സോളിഡാരിറ്റിയുടെ സജീവമായ സാന്നിധ്യമുണ്ട്.
KERALAM ത്തിലെ സർക്കാരിൻ്റെ കീഴിൽ വളരെ വലിയ കുടിവെള്ളക്ഷാമത്തിന് പരിഹരിക്കുന്ന പദ്ധതികളുണ്ട്. പക്ഷെ ഇത്തരം പദ്ധതികളെത്താത്ത ചെറിയ തുരുത്തുകൾ, മലയോര ഗ്രാമങ്ങൾ, തീരദേശ മേഖലയിലെ പല ഗ്രാമങ്ങൾ, കോളനികൾ എന്നിവ KERALAM ത്തിൽ സുലഭമാണ്. ഇത്തരമൊരവസ്ഥയിലാണ് SOLIDARITY ചെറിയ കുടിവെള്ള പദ്ധതി ആരംഭിക്കുന്നത്. സർക്കാരിൻ്റെ പദ്ധതികളെത്താത്ത മലയോര മേഖലകളിലും കോളനികളും കേന്ദ്രീകരിച്ചുകൊണ്ട് 2 ലക്ഷത്തി രൂപ വിലമതിക്കുന്ന 50ഓളം പ്രൊജക്റ്റുകളാണ് SOLIDARITY രൂപപ്പെടുത്തിയിട്ടുള്ളത്.
വെള്ളത്തിനു വേണ്ടിയുള്ള സോളിഡാരിറ്റിയുടെ വിജയം വരിച്ച പോരാട്ടത്തിൻ്റെ ചരിത്രം രചിക്കുന്നു മഴുവഞ്ചേരിയിലെ ദ്വീപ് നിവാസികൾ.
ഈ തുരുത്തുമ്മൽ ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയിരുന്നില്ല. അങ്ങനെ സമരം ചെയ്ത് ക്ഷീണിച്ച് കിടക്കുന്ന സമയത്താണ് ഇവർ തിരിച്ചു വന്നും കാട്ടി SOLIDARITY പ്രവർത്തകർ വന്നിട്ട് വിളിച്ച് അവർ പറഞ്ഞ് വാ നമുക്കൊരു സമരം കൂടി ചെയ്യാമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇനി പറ്റൂല, സമരത്തിന് പോയിട്ട് ഞങ്ങൾ കൊണ്ട് സാധിക്കില്ല, വെള്ളം കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നിർബന്ധമായിട്ട് വിളിച്ചു കൊണ്ടുപോയി. അവരെ കൂടി നടന്ന് ഞങ്ങൾ ഞാനും എൻ്റെ ഈ തുരുത്തിലുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ സമരത്തിന് പോയി. പിന്നെയും അപ്പോൾ പോയി അങ്ങനെ മന്ത്രിനെ കണ്ട് നിവേദനം കൊടുത്ത് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോയി സമരം ചെയ്ത്. പിന്നെ സോളിഡാരിറ്റിയുടെ പ്രവർത്തകരാണ് അത് ഇതിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തത്. ഞങ്ങളിവിടെ ചുരുക്കത്തിൽ പറഞ്ഞാൽ വേണ്ട കാര്യങ്ങൾക്ക് അവർ പോവുകയും ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ചെയ്തത്.
ഞങ്ങൾ ഒരുപാട് കാലങ്ങളായി പഞ്ചായത്തിൽ പോയി വെള്ളത്തിന് സമരം ചെയ്യലും എല്ലാവരോട് പറയുമ്പോഴും അപ്പം ഞങ്ങൾ തുരുത്തുമ്മക്കാർ വെള്ളം കുടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടി വെള്ളത്തിന് പോയിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ആവശ്യത്തിന് പോയാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സമാധാനമില്ല, വന്നിട്ട് വെള്ളത്തിന് പോണ്ടേ, അത് കാരണം അങ്ങനെ പോവാറില്ല. ഇപ്പം ഈ സോളിഡാരിറ്റിക്കാർ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ അവരുടെ പിന്നാലെ പോയി അവർ ഞങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി ഞങ്ങൾക്ക് ഈ വെള്ളത്തിന് വേണ്ടി. അവരുടെ കറോപ്പിൽ വെള്ളം വന്നേ പിന്നെ ഞങ്ങൾക്ക് നല്ലോണം വെള്ളമുണ്ട്. ഇന്ന് വരെ ഒരു കുടം വെള്ളത്തിന് ഞങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മരിക്കണ കടപ്പാടുണ്ട് അവരോട്.
SOLIDARITY KERALATHIL കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി KERALATHIL നടക്കുന്ന ജനകീയ സമരങ്ങളുടെ വേദികളിൽ വെച്ചാണ് SOLIDARITY ഞാൻ കാണുന്നത്. അത് പ്ലാച്ചിമട മുതൽ കരിമണൽ ഖനനം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിനാലൂർ വരെയുള്ള വേദികളിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഉയർത്താൻ, സമരങ്ങളോടൊപ്പം നിൽക്കാൻ അവർ കാണിക്കുന്ന ഒരു പ്രത്യേക മനോഭാവമാണ് അവരെ കൂടുതൽ എന്നിലേക്ക് ആകർഷിച്ചത്. ആ അർത്ഥത്തിൽ സമരവേദികളിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ ഉപേക്ഷിച്ചു പോകുന്ന വേദികളിൽ, അവർക്ക് പലപ്പോഴും അഭിപ്രായമില്ലാത്ത വേദികളിൽ, പ്രത്യേകിച്ചും ആധുനിക സാമ്രാജ്യത്വ മുതലാളിത്തത്തിൻ്റെ അധിനിവേശത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഇരകൾ, അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ സമരത്തിൽ കൂടെ നിൽക്കാൻ SOLIDARITY കാണിക്കുന്ന ഒരു താല്പര്യം, അത് തന്നെയാണ് സോളിഡാരിറ്റിക്ക് ഇന്നിപ്പോഴുള്ള പ്രസക്തി.
വികസനം ഞങ്ങളുടെ മിഷനാണെന്ന് ഭരണാധികാരികൾ പറയുന്നു. അത് അവരുടെ കമ്മീഷനു വേണ്ടിയാകുന്ന അനുഭവമാണ് ഇവിടെയുള്ളത്.
ജനങ്ങളെ വളരെ ക്രൂരമായിട്ട് അവരുടെ ഭവനങ്ങളിൽ നിന്ന് അടിച്ചിറക്കുകയും അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാതിരിക്കുകയും ചെയ്ത ഒരു ചുറ്റുപാടിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക.
6 മുറികളൊക്കെ ഉണ്ടായ 6 സെൻറ്റ് സ്ഥലവും വീടും ഒക്കെയാണ്. ഗേറ്റും മതിലും എല്ലാം വെച്ച് എടുത്ത വീടൊക്കെ ആയിരുന്നു ഞങ്ങളെ ഈ തല്ലിപ്പൊളിച്ച് ഈ നിലയിലാക്കിയിട്ടേക്കണം. ഇതുവരെയും വീട് നഷ്ടപ്പെടാത്ത ആളുകൾക്ക് ഇതിൻ്റെ വേദന അറിയില്ല.
കണ്ടെയ്നർ ടെർമിനലിൻ്റെയും പാലത്തിൻ്റെയും റോഡിൻ്റെയും പണിയൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി കുടിയിറക്കപ്പെട്ടവർ ഇന്ന് എവിടെയെന്ന് ചോദിച്ചാൽ അവർക്ക് താമസിക്കുവാനായിട്ട് ഇന്ന് ഒരു ഭവനമില്ലാത്ത അവസ്ഥയാണ്. SOLIDARITY പോലുള്ള സംഘടനകൾ വന്ന് അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടത്തുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. ബാത്റൂം ആയാലും ശരി, അതുപോലെ അവരുടെ ചുറ്റുപാടുകൾ, അവർ കിടക്കാനുള്ള കിടപ്പാടം ഒക്കെ SOLIDARITY പോലുള്ള സംഘടനകളാണ്.
യുവത്വം ജീവിതത്തിൻ്റെ വസന്തമാണ്, ആയുസ്സിൻ്റെ ആത്മാവാണ്. കൊടുമുടികൾ കീഴടക്കേണ്ട, ചക്രവാളത്തിലേക്ക് കുതിച്ചു പായേണ്ട വിപ്ലവകാലമാണ്. വസന്തവും വിപ്ലവവും തിരിച്ചുപിടിക്കാനുള്ള ചരിത്ര നിമിഷമാണ് ഇത്.
ഈ രാജ്യത്ത് സ്വതന്ത്രരായ, നിഷ്പക്ഷരായ, സത്യമന്വേഷിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. KERALAM ത്തിലെ ഏറ്റവും മർദ്ദിതരായ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും പീഡിതമായ, ഏറ്റവും അവശമായ ഒരു സമൂഹത്തെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് SOLIDARITY വരുന്നു, വിമോചനത്തിന്റെ മുദ്രാവാക്യവുമായി വരുന്നു. ആ പാലക്കാടും പ്ലാച്ചിമടയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയേണ്ടതുണ്ട്, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് SOLIDARITY.
സാമ്രാജ്യത്വം, വർഗീയത, തലതിരിഞ്ഞ വികസന നയം എന്നിവയ്ക്കെതിരെ ബഹുജന പ്രക്ഷോഭങ്ങളിലൂടെ കേരളീയ മനസ്സിൽ SOLIDARITY ഇടം നേടി.
സോളിഡാരിറ്റിയുമായി ആദ്യകാലം തൊട്ടേ എനിക്ക് ബന്ധപ്പെടുവാനിട വന്നിട്ടുണ്ട്. SOLIDARITY എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഐക്യപ്പെടുക എന്ന പൂർണ്ണമായ അർത്ഥത്തിൽ ആ പ്രസ്ഥാനവുമായി ഒട്ടേറെ കാര്യങ്ങളിൽ എനിക്ക് താതാത്മ്യപ്പെട്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഞാൻ കോൺഗ്രസ്സിലെ, YOUTH കോൺഗ്രസ്സിലെ സജീവ പ്രവർത്തകനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ വളരെ ചുരുക്കം ആളുകൾ ഉള്ളൂവെങ്കിലും അവരുമായിട്ടുള്ള ബന്ധം എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഒന്ന്, അവരുടെ ആത്മാർത്ഥത; രണ്ട്, അവരുടെ സത്യസന്ധത; രണ്ട്, ജനങ്ങളുടെ വിഷയത്തിൽ അവർ കാണിക്കുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധത.
ദൈവത്തോടെന്ന പോലെ മനുഷ്യരോടും ചുറ്റുപാടുകളോടുമുള്ള ബാധ്യതകൾ നിർവഹിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ദൈവീക ദർശനത്തിൻ്റെ അടിത്തറകളിൽ നിന്നുകൊണ്ടാണ് SOLIDARITY അതിൻ്റെ സമര സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സമര പോരാട്ടങ്ങളെപ്പോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾക്കും SOLIDARITY YOUTH MOVEMENT ഊന്നൽ നൽകുന്നു. എൻഡോസൾഫാൻ പുനരധിവാസ പദ്ധതി SOLIDARITY YOUTH മൂവ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു സേവന പദ്ധതി മാത്രമല്ല, അതിലപ്പുറം ആർത്തിമൂത്ത ആധുനിക ജീവിത കാഴ്ചപ്പാട് വിതച്ച ദുരന്തങ്ങളിൽ അകപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിൻ്റെ കൂടി ഭാഗമാണ്.
SOLIDARITY YOUTH MOVEMENT ഞങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് തരികയും അവർക്ക് വേണ്ട രീതിയിൽ ഞങ്ങളുടെ പ്രോത്സാഹനം ചെയ്തു തരികയും എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി എല്ലാ രീതിയിലും അവർ നല്ല പ്രയോജനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ വികലാംഗ പട്ടികയിലോ അല്ലെങ്കിൽ ചേർത്തിട്ടേ ഇല്ല. എന്നിട്ട് SOLIDARITY YOUTH MOVEMENT തേടിപ്പിടിച്ച് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി നല്ല സഹായങ്ങൾ ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ തന്നെ നല്ലൊരു വീട് ഇത്രയും 1.5-2 ലക്ഷം രൂപ അടുത്ത് ചിലവ് വരുന്നൊരു വീട് ഞങ്ങൾക്ക് ചെയ്തു തന്നു. ജില്ലയിലെ എല്ലാ SOLIDARITY പ്രവർത്തകരും ഇവിടെ വന്ന് മണൽ ചുമക്കുകയും കല്ല് ചുമക്കുകയും എല്ലാം ചെയ്ത് തന്നിട്ട് വീടിന് താക്കോൽ ദാനത്തിന് SOLIDARITY YOUTH MOVEMENT സംസ്ഥാന പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അടക്കമുള്ള ആൾക്കാർ വന്നു.
ചികിത്സ, വീട്, വിദ്യാഭ്യാസം, തൊഴിലുപകരണങ്ങൾ എന്നിവയുൾപ്പെട്ട പദ്ധതിയുടെ സഹായരേഖ പ്രഖ്യാപന സമ്മേളനത്തിൽ ഗുണഭോക്താക്കൾക്ക് കൈമാറുകയുണ്ടായി.
എൻഡോസൾഫാൻ തളിക്കുന്നതിനെതിരായിട്ട് ഒരു ഭാഗത്ത് സമരം ചെയ്യുകയും മറുഭാഗത്ത് അതിൻ്റെ ഇരകളായിക്കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അവർക്ക് സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്ന രണ്ട് ജോലിയും ഒരേ സമയത്താണ് SOLIDARITY ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്.
എൻഡോസൾഫാൻ വിഷമഴ പെയ്ത 11ഓളം പഞ്ചായത്തുകളിൽ എത്ര SOLIDARITY പ്രവർത്തകരുണ്ട്. സോളിഡാരിറ്റിയെ ആവേശം കൊള്ളുന്ന ഇസ്ലാമിക വിശ്വാസം പിന്തുടരുന്നവർ ഈ 11 പഞ്ചായത്തുകളിലും വളരെ ചെറിയ സംഖ്യയെ കാണുകയുള്ളൂ. പക്ഷെ അതല്ല അവിടെ മാനദണ്ഡം. ഇതിനാളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ അത് അർഹിക്കുന്നുണ്ടോ, സഹായം അർഹിക്കുന്നുണ്ടോ? സർക്കാരിൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വളരെ കീഴേ തട്ടിലുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കുന്നൊരു പദ്ധതിയെ പറ്റി കലക്ടർ വിളിച്ചുകൂട്ടിയൊരു മീറ്റിംഗിൽ ഞാൻ സംബന്ധിച്ചു. അവിടെ പറഞ്ഞത് 3 ലക്ഷം എങ്കിലും ഇല്ലാതെ ഒരു കൊച്ചു വീടാവില്ല എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്. 3 ലക്ഷം. അപ്പോൾ സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ പറയുന്നു 3 ലക്ഷം എന്തിനാണ്, അതിന് 1/3 കൊണ്ട് വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങളത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കലക്ടർ അതിൻ്റെ ആ പ്രൊജക്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ചെയ്യാൻ കഴിയും. അതിന് മനസ്സ് വേണമെന്നേ ഉള്ളൂ, മനുഷ്യപ്പറ്റ് വേണം എന്നേ ഉള്ളൂ.
റേഷൻ വിതരണമായിരുന്നു മറ്റൊരു സഹായ പദ്ധതി. 500 രൂപ മുതൽ 1000 രൂപ വരെ വില വരുന്ന ഭക്ഷ്യസാധനങ്ങളാണ് ഓരോ മാസവും ഒരു കുടുംബത്തിന് നൽകിയത്. സാധനങ്ങളും തലയിലേറ്റി ദുർഘടമായ കുന്നിൻ ചെരുവുകൾ കയറിയിറങ്ങിയപ്പോൾ ആ ചെറുപ്പക്കാരുടെ പാദങ്ങളിൽ തീക്ഷ്ണാനുഭവത്തിന്റെ മുൾമുനകൾ അടയാളമിട്ടിരിക്കണം. 400ഓളം കുടുംബങ്ങളാണ് ആ പദ്ധതി കൊണ്ട് വിശപ്പടക്കിയത്.
സോളിഡാരിറ്റിയുടെ എൻഡോസൾഫാൻ പുനരധിവാസ പദ്ധതി കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും ആസൂത്രിതവും ശാസ്ത്രീയവുമായ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇത് വളരെ അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. കാരണം ജില്ലയിലെ സർക്കാർ ചെയ്തിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ തട്ടിച്ചു നോക്കുമ്പോൾ ഇത്രയും സാമ്പത്തിക ബാധ്യതയുള്ളതും അതുപോലെ തന്നെ ശാസ്ത്രീയവും വളരെ സാമൂഹ്യമായ ജനാധിപത്യ രീതിയിലുള്ളതുമായ ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്കെല്ലാം അനുഭവപ്പെടുന്നത്. SOLIDARITY ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് രോഗിയായ ആളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ രോഗിയെ പരിചരിക്കുന്ന ആളുകൾക്ക് കൂടി സാമ്പത്തികമായ സഹായം ചെയ്യുന്ന രീതിയിലും, അതുപോലെ വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്ന രീതിയിലും, തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ഒരു നിത്യേന ഒരു സംഖ്യ കൊടുക്കുന്നത് പോലെയും, ഭക്ഷണം വാങ്ങി ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഭക്ഷണത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്ന രീതിയിലാണ് ഇത്രയും ഒരുപക്ഷെ ഗ്രാസ് റൂട്ട് രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ ജില്ലയിൽ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സോളിഡാരിറ്റിയുടെ ഈ പദ്ധതിയുടെ ശാസ്ത്രീയത സർക്കാരിന് കൂടി മാതൃകയാകേണ്ടതാണ്.
കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ തളിച്ചതുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിച്ച ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് SOLIDARITY YOUTH MOVEMENT നടത്തിയ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന മാതൃകാപരമായ പദ്ധതിയാണ്. പ്രശ്നത്തിന്മേൽ ഗവൺമെന്റ് ശക്തമായി ഇടപെടുകയും എൻഡോസൾഫാൻ പൂർണ്ണമായ തോതിൽ തന്നെ നിരോധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത് SOLIDARITY YOUTH MOVEMENT അടക്കം നടത്തിയിട്ടുള്ള നിരവധിയായ പ്രക്ഷോഭങ്ങളുടെയും ക്യാമ്പയിനുകളുടെയും ഫലമായിട്ടാണ്. എന്നാൽ കേവലം പ്രക്ഷോഭങ്ങൾക്കും ക്യാമ്പയിനുകൾക്കും അപ്പുറത്തേക്ക് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസവും പുനരധിവാസവും ഉറപ്പുവരുത്താൻ കൂടി യുവജന പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങൾക്ക് ചുമതലയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് SOLIDARITY YOUTH മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഇതിനകം തന്നെ 50 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ആ മേഖലയിൽ നടന്നിട്ടുള്ള ആശ്വാസ പ്രവർത്തനങ്ങൾ.
SOLIDARITY എന്ന് പറയുന്ന സംഘടന ഇന്ന് KERALAM ത്തിൽ നിർബന്ധമായും ആവശ്യമാണ്. കാരണം നന്മയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം ഇന്നില്ലെങ്കിൽ നമ്മൾ എവിടെ എത്തുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് KERALAM ത്തിലെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, ജാതി മത ഭേദമന്യുള്ള യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നന്മയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, തീവ്രവാദത്തെ എതിർക്കുന്നവരുണ്ടെങ്കിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സോളിഡാരിറ്റിയിൽ അംഗമാവണമെന്നാണ്. കാരണം ഇന്ന് SOLIDARITY എന്ന് പറയുന്നത് KERALAM ത്തിൻ്റെ യുവത്വമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.